ഇന്നിപ്പോൾ Munambam നിവാസികളുടെ സമരം 186-ാം ദിവസത്തിലേക്കാണ്. ഈ റിലേ നിരാഹാര സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളൊക്കെ നിരാഹാര പന്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മളോടൊപ്പം കുറച്ച് പേര് ചേരുന്നുണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇന്നലെ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു കേന്ദ്രമന്ത്രിയെ നിങ്ങൾ വരവേറ്റത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ റവന്യൂ അവകാശം എന്ന് ലഭിക്കും, രണ്ട് ഈ ബില്ല് പാസ്സാകുമ്പോൾ അത് നിങ്ങൾക്ക് കൂടി അനുകൂലമാകുന്ന രീതിയിൽ തന്നെയാണോ എന്ന്, ഈ രണ്ട് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? അതിൽ തൃപ്തരാണോ?
ഞങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചല്ല ഇരുന്നിരുന്നത്. കാരണം ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തന്നെയാണ് സാറിനെ ഞങ്ങൾ എതിരേറ്റത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, Munambam ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക നേതാവ് പോലും കടന്നു വരാത്ത ഒരു സമരപ്പന്തലോട്ടാണ് നമ്മുടെ റിജുവിനെ പോലെയുള്ള സാർ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത്, അതായത് നമ്മൾക്കൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് പണ്ടേ ഉണ്ട്. കാരണം 3.5 വർഷമായി ഞങ്ങൾ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ സാറ് വന്നപ്പോൾ ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. പിന്നെ ഞങ്ങൾ ചിന്തിച്ചു, കാരണം കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. അതായത് ഒരു സർക്കാരിനായാലും ഇടപെടുമ്പോൾ ആ കോടതിയുടെ റൂൾസ് അനുസരിച്ചേ നമുക്ക് ഇടപെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സാർ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, നമുക്ക് ഇതിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വരേണ്ടതുണ്ട്. ചട്ടങ്ങൾ നിലവിൽ വരാൻ 3 ആഴ്ച സമയമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 3 ആഴ്ചയിൽ ചട്ടങ്ങൾ നിലവിൽ വരും. അതനുസരിച്ച് അവർ ഞങ്ങളോട് കൂടെ നിൽക്കും, ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. കേരള സർക്കാരിന് അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, Munambam ജനതയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പോൾ ഞങ്ങൾ ഇത്രയും ഒരു പ്രശ്നത്തിൽ കിടന്ന് നമുക്കറിയാം, വൺസ് എ വഖഫ് ഓൾവേസ് വഖഫ്, ഈ ഒരു സംഭവം തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു സംഭവം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വലയേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൽ ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും ഈ നിയമത്തിൽ നിന്നൊരു വിടുതൽ കിട്ടും. അതിന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ചട്ടങ്ങൾ നിലവിൽ വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ കേരള സർക്കാരിലുണ്ടാകും. അതനുസരിച്ച് ഞങ്ങൾ രക്ഷപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളെ ആരും ചതിച്ചതായിട്ടൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. 3.5 കൊല്ലം ഞങ്ങളെ ചതിച്ചവരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ 3.5 കൊല്ലം ഞങ്ങൾ അനുഭവിച്ചത്ര വേദന ഒന്നും ഞങ്ങൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുത്തിത്തിരിപ്പുകാർ പറയുന്നത് കേട്ട് ഞങ്ങളൊരിക്കലും നിൽക്കില്ല. Munambam സമരം വിഴിഞ്ഞം സമരം പൊളിച്ചതുപോലെ പൊളിക്കാനായിട്ട് കുത്തിത്തിരിപ്പുകാർ വന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ള ഒരേ ഒരു വാക്ക്, ഞങ്ങൾ മുനമ്പത്തുകാർ ജീവിക്കുന്നത് 1965-ലല്ല 2025-ലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വിവേചിച്ചറിയാനുള്ള എല്ലാ ശക്തിയും ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. സമരം പൊളിക്കുവാനുള്ള അജണ്ടകൾ പുറത്ത് നടക്കുന്നുണ്ട്. അതിപ്പോൾ മീഡിയാസ് അത് ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ പല മീഡിയകളും, മീഡിയ വൺ പോലെയുള്ള ചാനലുകളൊക്കെ അത് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ ആ ആഘോഷങ്ങളെല്ലാം വ്യർത്ഥമാണ്. Munambam ജനത ഒരുമിച്ചാണ്. ഞങ്ങളിപ്പോഴും അദ്ദേഹം പറഞ്ഞ 3 ആഴ്ച സമയത്തിനുള്ളിൽ വരുന്ന ചട്ടങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ ചട്ടങ്ങളനുസരിച്ച് ഞങ്ങൾക്ക് എന്തായാലും ഒരു പൂർണ്ണ വിമോചനം ഉണ്ടാകുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇന്നലെ കേന്ദ്രമന്ത്രി പറഞ്ഞത് നിങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. ഇത് തന്നെയല്ലേ സംസ്ഥാന സർക്കാരും ഒപ്പം പ്രതിപക്ഷം അടക്കമുള്ളവർ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞത്? പക്ഷെ അവരെ നിങ്ങൾ വിശ്വാസത്തിലെടുത്തില്ല. കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അല്ലെങ്കിൽ BJP അത് പറയുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നത് അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്?
പ്രതിപക്ഷം പറഞ്ഞതിൻ്റെ ഞാൻ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ ഈ ഭൂമി 2019 വഖഫ് രജിസ്റ്ററിലാക്കുമ്പോൾ അന്ന് വഖഫ് ബോർഡിൽ ആരായിരുന്നു? ആ രജിസ്റ്ററിലാക്കുന്ന സമയത്ത് ആ വഖഫ് ബോർഡിൽ ആരായിരുന്നു? മുസ്ലിം ലീഗ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. മുസ്ലിം ലീഗിൻ്റെ ആളുകളായിരുന്നു. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ ഭരണപക്ഷം പറഞ്ഞു എന്ന് പറഞ്ഞു കോടതി വഴി നീങ്ങുന്ന കാര്യം. ഈ ഭരണപക്ഷത്തിൻ്റെ ആളുകൾ ഇവിടെ വന്നൊരു സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇത് മാർപ്പാപ്പ വിചാരിച്ചാലും പോപ്പ് വന്ന് വിചാരിച്ചാലും പിണറായി സർക്കാർ വിചാരിക്കണം. ഇവിടെ രണ്ട് ഭാഗം പറയുന്നു. കോടതിയിൽ നടക്കുന്ന കേസ് അത് കോടതിയുടെ ഇതിന് വിടണം. ഇവർ മാറി നിന്നും കൊണ്ട് പോപ്പ് വന്ന് വിചാരിച്ചാലും പിണറായി സർക്കാർ വിചാരിക്കണം, എന്തെന്നിട്ട് വിചാരിക്കാതെ എന്നിട്ട് മാറി നിന്നിട്ട് പറയും കോടതിയിലെ കാര്യങ്ങളെന്ന്. ഇവരാരെയാണ് പൊട്ടന്മാരാക്കുന്നത്? നമുക്കറിയാം കോടതിയിൽ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ കോടതി വഴി കാര്യങ്ങൾ നീങ്ങണം. അത് നമുക്ക് അത് ഏതൊരു സർക്കാരായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ കാണുന്നത്, ഞങ്ങളുടെ കാര്യത്തിൽ ശരിക്കും കാണുന്നത് ഒരു വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ സത്യം വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് Munambam ജനതയെ തള്ളിക്കളഞ്ഞു, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും.
അങ്ങനെയാണ് ഇതിനെ കാണുന്നത്.
സത്യം അങ്ങനെയാണ് കാണുന്നത്.
ഒപ്പം ഇന്നലെ കേന്ദ്രമന്ത്രി വന്നു പോയി. ഇപ്പോൾ ഇന്നലെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഒപ്പം ഈ സമരത്തിൽ നിന്നും പിന്മാറുന്നില്ല, സത്യാഗ്രഹവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയല്ലേ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
അതെ, സത്യാഗ്രഹമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ 2019 വരെ ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ റവന്യൂ അവകാശങ്ങളും ഞങ്ങൾക്ക് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ ഞങ്ങൾ ഈ സമരം തുടരും. അതാണ് ഞങ്ങളുടെ തീരുമാനം.
എന്തായാലും അഭിലാഷ്, ഈ Munambam നിവാസികൾ ഈ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരിനെയും ഇന്നലെ ഇവിടെ വന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനെയും പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. ഇവരുടെ ഈ സമരത്തിന് അവർ ഒപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു റവന്യൂ അവകാശം അത് പുനഃസ്ഥാപിച്ചു കിട്ടും. സംസ്ഥാന സർക്കാരും പ്രതിപക്ഷമടക്കമുള്ളവർ ഏത് തരത്തിലാണോ Munambam നിവാസികളെ ചതിച്ചത് അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞത്, അതിനെയൊന്നും അവരിപ്പോഴും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കേന്ദ്ര സർക്കാരിൽ വിശ്വാസമുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇവിടെ സമരം പോലും കൂടുതൽ ദിവസങ്ങളിലേക്ക് നീണ്ടു പോകാതെ എത്രയും വേഗം അവസാനിപ്പിച്ച് അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു ലഭിക്കും. അതുവരെ പോരാട്ടം തുടരാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് നവമി, ഇതിലിപ്പോൾ വ്യത്യസ്തമായ ഘടകങ്ങൾ ആണുള്ളത്.
അഭിലാഷ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുമോ എന്നത് അറിയാൻ സാധിക്കില്ല. അത് കോടതിയുടെ പരിഗണനയ്ക്ക് ഇരിക്കുന്നൊരു വിഷയമാണ്. അങ്ങനെയല്ല എങ്കിൽ നിയമപരമായ പോരാട്ടത്തിനുള്ള ഒരു അവസരം ഇവർക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് നിലവിലെ ഭേദഗതിയിലൂടെ. ഇതിനു മുമ്പ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ കോടതികളിലോ ഒന്നും പോയി ചലഞ്ച് ചെയ്യാൻ ഇവർക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നു ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് ഇപ്പോഴും നമുക്കറിയാം, കോട്ടപ്പുറം അതിരൂപതയുടെ അധ്യക്ഷൻ ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞത് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ കേന്ദ്രം ഒരു തരത്തിൽ Munambam ജനതയെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇടത് കേന്ദ്രങ്ങളും ഇടത് നേതാക്കളും എല്ലാം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ജനതയ്ക്ക് ആശ്വാസമാകാൻ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ സാധിക്കും. ഇപ്പോൾ ആ പ്രതികരിച്ച സ്ത്രീ സൂചിപ്പിക്കുന്ന പോലെ വഖഫ് ബോർഡിലൊക്കെ ഉള്ളത് സർക്കാരിൻ്റെ കൂടി നോമിനികൾ ആണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൽ ഇവർ കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? ഈ സർക്കാരിൻ്റെതായ ഒരു ഇടപെടൽ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അഭിലാഷ്, ഈ ഒരു ഇടപെടൽ, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഇവർ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഒരുപാട് സമയങ്ങളിൽ ഇവർക്ക് സർക്കാർ ഒപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി, മുഖ്യമന്ത്രി അടക്കം ഇവർ ചെന്ന് കണ്ട് ഇവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ആവശ്യം ബോധിപ്പിച്ചു. വിവിധ തരത്തിലുള്ള ഓൺലൈനായിട്ടുള്ള മീറ്റിങ്ങുകളിൽ മുഖ്യമന്ത്രിയുമായി പങ്കെടുത്തു. പിന്നീട് മന്ത്രി പി രാജീവ്, കെ രാജൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ നേരിട്ട് പോയി കണ്ടും അവരുമായിട്ട് ഓൺലൈൻ മീറ്റിങ്ങിലുമൊക്കെ നിരവധി തവണ ചർച്ച ചെയ്തതാണ്. ഇവർ മാത്രമല്ല, ഇവരെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ, ഇവർ ബിഷപ്പുമാരുൾപ്പെടെ സംസ്ഥാന സർക്കാരിനെ പോയി കണ്ടു, മുഖ്യമന്ത്രി അടക്കം പോയി കണ്ടിട്ട് പോലും ഒരു രീതിയിലും ഇവർക്കൊരു അനുകൂലമായിട്ടുള്ളൊരു നിലപാട് അവിടെ നിന്നൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. ആ കമ്മീഷനെ ആയിക്കോട്ടെ ഹൈക്കോടതി ഒരു സാഹചര്യത്തിൽ അതിന്റെ പ്രവർത്തനത്തെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പിന്നീടും അതിനൊരു പ്രത്യേക അധികാരമില്ല, ഇവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു കമ്മീഷനെ നിയമിച്ചതെന്ന് സർക്കാർ പറയുന്നത്. പിന്നാലെയാണ് വീണ്ടും ആ കമ്മീഷന്റെ പ്രവർത്തനം തുടരട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തിയത്. പക്ഷെ അപ്പോഴൊന്നും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഒരു നീക്കം പോലും നടത്തിയിട്ടില്ല എന്ന് തുടക്കം മുതൽ തന്നെ ഇവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. വരുന്ന മന്ത്രി ആയിക്കോട്ടെ, വരുന്ന MLA ആയിക്കോട്ടെ, MP-മാരായിക്കോട്ടെ, ഇവരെ കേൾക്കുക, ഇവരെ കേട്ട് ഇവർക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞ് മടങ്ങുന്നതല്ലാതെ ഇവർക്കൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനോ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ ഒന്നും തന്നെ മന്ത്രിയോ സംസ്ഥാന സർക്കാരോ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്ന് ഇവർ നിലപാട് ആവർത്തിച്ച് പറയുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ ഇവർ പ്രതീക്ഷ അർപ്പിച്ചത്. അവരിൽ നിന്ന് മാത്രമേ ഇനി ഇവർക്ക് നീതി ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇവർക്ക് നീതി ലഭിക്കണമെങ്കിൽ അതിനി കേന്ദ്രത്തിന് മാത്രമേ ഇടപെടാൻ കഴിയുകയുള്ളൂ എന്ന തരത്തിലേക്ക് ഇവർ എത്തി നിൽക്കുകയും ചെയ്തത്. പക്ഷെ അപ്പോഴും പ്രതിപക്ഷം അടക്കമുള്ളവർ പറഞ്ഞത് മുനമ്പത്തൊരു വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ BJP ഇവിടെ ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ കേരളത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഹസനമായിട്ടാണ് BJPയുടെ ഈ പ്രവർത്തനങ്ങളെ മറ്റ് പാർട്ടികൾ, പ്രതിപക്ഷം അടക്കമുള്ളവർ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യത്തിലെത്തിയത്. പക്ഷെ അപ്പോഴും Munambam ജനത ഒറ്റക്കെട്ടായി പറഞ്ഞത് ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല, ഞങ്ങൾക്കിതിൽ പാർട്ടിയില്ല, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ആരാണോ അവർക്ക് വേണ്ടിയായിരിക്കും ഞങ്ങൾ ഇനി മുന്നോട്ട് പ്രവർത്തിക്കുക. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആരാണോ പരിഹരിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നത് ആരാണോ അവർക്കൊപ്പം തന്നെയായിരിക്കും ഞങ്ങൾ നിൽക്കുക എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് Munambam നിവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഈ വാഗ്ദാനങ്ങളെ ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അത്തരത്തിൽ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട സമയം അതിക്രമിച്ചു. ഇതിപ്പോൾ 186-ാം ദിവസത്തിലേക്ക് ഇവരുടെ സമരം എത്തി നിൽക്കുകയാണ്.